Friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഗ്യാസ്ട്രോ ഡോക്ടർ ഇപ്പോൾ നിത്യയെ പരിശോധിക്കുകയാണ്. അരികിൽ ജീവനും സുജാതയുമുണ്ട്. ഡോക്ടർ നിത്യയെ പരിശോധിക്കുന്നത് ജീവനെ ഒട്ടും തന്നെ ഇഷ്ടമാകുന്നില്ല. ജീവൻ എന്തോ ഒന്ന് തട്ടി താഴെയിട്ടു. എല്ലാവരുടെയും ശ്രദ്ധ ഇപ്പോൾ ജീവനിലേക്കാണ്. I am so sorry എന്ന് ജീവൻ എല്ലാവരോടുമായി പറയുന്നുണ്ട്. എന്നിട്ട് ജീവൻ അത് അവിടെ എടുത്തു വെച്ചു. അമ്മേ, ഞാൻ പുറത്തുണ്ട് എന്ന് പറഞ്ഞ് ജീവൻ പുറത്തേക്ക് പോകുന്നു. എനി പ്രോബ്ലം എന്ന് ഡോക്ടർ ചോദിച്ചപ്പോൾ സുജാത പറയുന്നു, ഒന്നുമില്ല ഡോക്ടർ, ഡോക്ടർ നോക്കിക്കോളൂ. വീണ്ടും സുജ നിത്യ പരിശോധിക്കുകയാണ് ഇപ്പോൾ ഡോക്ടർ. ജീവനാണെങ്കിൽ പുറത്തേക്ക് വന്നു. ഡോക്ടർ നിത്യ പരിശോധിച്ച ആ രംഗമാണ് ഇപ്പോഴും ജീവന്റെ മനസ്സിലുള്ളത്. എങ്ങനെയും ഡോക്ടറിന് പണി കൊടുക്കണമെന്ന് ജീവൻ ഇപ്പോൾ വിചാരിക്കുകയാണ്. ഒരു അറ്റൻഡർ അതിലേക്കൂടെ പോയപ്പോൾ അദ്ദേഹത്തോട് ചോദിക്കുകയാണ്, എക്സ്ക്യൂസ് മീ, എനിക്ക് ഡോക്ടർ ദേവദാസിന്റെ പേഴ്സണൽ നമ്പർ ഒന്ന് തരുമോ എന്ന്. സോറി സാർ, ഡോക്ടർമാരുടെ പേഴ്സണൽ നമ്പർ അങ്ങനെ ആർക്കും കൊടുക്കാറില്ല എന്ന് അദ്ദേഹം പറയുന്നു. ഒരു അത്യാവശ്യ കാര്യമായിരുന്നു എന്ന് ജീവൻ പറയുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, ആ ദേവദാസൻ സാറ് ഒ പിയിലുണ്ടല്ലോ, അങ്ങനെ നേരിട്ട് കാണാലോ. ഇപ്പോൾ കാണാനല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുള്ളത് കൊണ്ടാണെന്ന് ജീവൻ പറയുമ്പോൾ വീണ്ടും അദ്ദേഹം പറയുന്നു, സോറി സാറേ, അങ്ങനെ തരില്ല എന്ന്. ഞാൻ പണം തരാം, നമ്പറൊന്ന് തരാൻ പറ്റുമോ എന്ന് ജീവൻ ചോദിച്ചപ്പോൾ ചുറ്റിലും നോക്കിയിട്ട് സാർ ഇങ്ങോട്ടേക്ക് വാ എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. അത്യാവശ്യമാണെങ്കിൽ ഞാൻ തരാം സാറേ, എനിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ എന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ ഒരു കുഴപ്പവും ഉണ്ടാവില്ല, ദാ പിടിക്ക് എന്ന് പറഞ്ഞ് കുറച്ച് പണം ജീവൻ ഇപ്പോൾ അദ്ദേഹത്തിന് കൊടുത്തു. ഡോക്ടറിന്റെ നമ്പർ ഇപ്പോൾ ജീവന് കൊടുക്കുകയാണ് അദ്ദേഹം. അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് പോയപ്പോൾ ജീവൻ ഇങ്ങനെ ആ പക വീട്ടാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ്. ഉടൻ ജീവൻ ദേവദാസൻ സാറിന്റെ ആ ഫോണിലേക്ക് വിളിച്ചു. ഡോക്ടർ, ഞാനിപ്പോൾ മാത്യൂസ് ആണ്, ഇവിടെ സർജറി കഴിഞ്ഞ പേഷ്യന്റിന് വളരെ അത്യാവശ്യം, ഇവിടെ ഒ പി വരെ ഒന്ന് ഡോക്ടറിന് വരാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട്. ഓ ഷുവർ. എന്നിട്ട് സുജാതയോടും നിത്യയോടും അദ്ദേഹം പറയുന്നു, കാർഡിയോളജി ഓപ്പറേഷൻ തിയേറ്ററിൽ നിന്നാണ്, നിങ്ങളൊന്ന് വെയിറ്റ് ചെയ്യൂ, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം അങ്ങോട്ടേക്ക് പോകുന്നു. ഇപ്പോൾ ആ ഓപ്പറേഷൻ തിയേറ്ററിൽ എത്തിയിരിക്കുകയാണ്. എന്നാൽ അവിടെ യാതൊരു ഓപ്പറേഷനും നടക്കുന്നില്ലായിരുന്നു, ആരുമില്ല അവിടെ. ഡോക്ടർ മാത്യൂസ് എന്ന് പറഞ്ഞ് മാത്യൂസിനെ വിളിക്കുകയാണ് ഇപ്പോൾ ദേവദാസൻ. അവിടെ ആരെയും കാണുന്നില്ല. പെട്ടെന്ന് അവിടെ ഒരു സ്ട്രക്ചർ വന്ന് ഇദ്ദേഹത്തെ ഒരൊറ്റയടി. ഇദ്ദേഹം അങ്ങോട്ടേക്ക് നോക്കിയപ്പോൾ വീൽ ചെയറിൽ ജീവൻ ഇങ്ങനെ ഓപ്പറേഷൻ തിയേറ്ററിൽ ഇടുന്ന ആ ഡ്രസ്സൊക്കെ ഇട്ടിട്ട് മാസ്കും ധരിച്ച് ഇങ്ങനെ ആ വീൽ ചെയറിൽ ഇരുന്ന് ഇങ്ങനെ ഉരുണ്ടിങ്ങോട്ട് വരികയാണ്. ഡോക്ടർ നോക്കിയപ്പോൾ ആര് ആൾ ആരാണെന്ന് മനസ്സിലായതുമില്ല. മാസ്കൊക്കെ വെച്ചുകൊണ്ട് കാണാനും കഴിയുന്നില്ല. വല്ലാത്തൊരു ഭയത്തോടെ അദ്ദേഹം തിരിഞ്ഞു നോക്കി. തിരിഞ്ഞു നോക്കിയിട്ട് ഒന്ന് നേരെ നോക്കിയപ്പോൾ ആ വീൽ ചെയറിൽ ഇരുന്ന ജീവനെ കാണാനുമില്ല. അദ്ദേഹം അങ്ങോട്ടേക്ക് വരുന്നു. വല്ലാത്തൊരു ഭയമുണ്ട് അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഇപ്പോൾ. പതിയെ മുന്നോട്ടേക്ക് നടന്നു വരുന്നു. ഇപ്പോൾ ഡോക്ടറിന്റെ പിറകിൽ നിന്നും ജീവൻ വരുന്നു. ഡോക്ടർ തിരിഞ്ഞു നോക്കിയപ്പോൾ ജീവനെ കാണുന്നുണ്ട്. എന്നാൽ ഡോക്ടറാണെന്ന് കരുതി സംസാരിക്കുകയാണ് ഇപ്പോൾ ജീവനോട്. ഡോക്ടർ പറ ദേവദാസൻ ഡോക്ടർ പറയുന്നു, യെസ് ഡോക്ടർ, ഇവിടെ സർജറി ഒന്നും നടക്കുന്നില്ലല്ലോ എന്ന്. പെട്ടെന്ന് ജീവൻ പറയുന്നുണ്ട്, ആര് പറഞ്ഞു, ഒരു സർജറി ഇപ്പോ നടക്കും. അങ്ങനെ അദ്ദേഹം ആ ജീവൻ അതിൽ നിന്നും ഒരു കത്തിയെടുത്തു. വളരെ ടെൻഷനോടെ അദ്ദേഹം ചോദിക്കുന്നു, what are you doing, who are you? Jeevan Devadasan ഡോക്ടറിനെ പിടിച്ച് ഒരൊറ്റ ഇടി. ആ സ്ട്രക്ചറിൽ പിന്നെയും പിന്നെയും ഇങ്ങനെ ഇടിക്കുകയാണ് ദേവദാസൻ ഡോക്ടറിന്റെ ആ തല ഇങ്ങനെ ഇട്ടിട്ട്. ജീവൻ വളരെ ദേഷ്യത്തിൽ തന്നെയാണ്. അങ്ങനെ ഒരുപാട് ഉപദ്രവിക്കുകയാണ് ഇപ്പോൾ അദ്ദേഹത്തെ. ശേഷം കുറച്ച് കോട്ടൺ എടുത്ത് അദ്ദേഹത്തിന്റെ ഡോക്ടറിന്റെ വായിൽ കുത്തി കയറ്റുന്നുണ്ട്. ജീവൻ ഇപ്പോൾ അദ്ദേഹത്തിന്റെ മുകളിലായി കയറിയിരുന്നിട്ട് ആ കത്തിയെടുത്ത് ഡോക്ടറിന്റെ കൈ ഇങ്ങനെ പിടിച്ചിട്ട് പറയുന്നു, ഈ കൈ കൊണ്ടാണ് നീ പെണ്ണുങ്ങളെ തൊടുന്നത് അല്ലേ? ഈ വിരൽ കൊണ്ടാണ് നീ തൊടുന്നത് അല്ലേ? ഈ വിരലാണല്ലേ എന്നൊക്കെ ജീവൻ ഇങ്ങനെ ഒരു ഭ്രാന്തനെ പോലെ പറയുന്നുണ്ട്. എന്നിട്ട് കൈ അങ്ങോട്ട് മലർത്തി പിടിച്ചിട്ട് അർഹതയില്ലാത്തത് തൊടരുത്, അത് മരണം ചോദിച്ച് വാങ്ങിക്കുന്നതിന് തുല്യമാണെന്ന് പറഞ്ഞ് ആ കത്തി കൊണ്ട് അദ്ദേഹത്തിന്റെ കയ്യിലിങ്ങനെ ഒരുപാട് കുത്തുകൾ ആഞ്ഞു കുത്തുകയാണ്. വേദന കൊണ്ട് ഇദ്ദേഹം ഇപ്പോൾ പുളയുകയാണ്. വായിൽ കോട്ടനായത് കൊണ്ട് തന്നെ ഉറക്കെ അലറാനും സാധിക്കുന്നില്ല. ജീവന്റെ ഉള്ളിലുള്ള ആ സൈക്കോ സ്വഭാവം ഇപ്പോൾ എടുക്കുകയാണ്. എന്നിട്ട് പറയുന്നു, കൊല്ലാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല, അതുകൊണ്ട് മാത്രമാണ് താനിപ്പോൾ ജീവിച്ചിരിക്കുന്നത്. പക്ഷെ മാസ്ക് മാറ്റാത്തത് കൊണ്ട് ഇത് ജീവനാണ് എന്നുള്ള കാര്യം ഈ ഡോക്ടറിന് അറിയത്തുമില്ല. ഡോക്ടർ ആകെ അവശനായിരിക്കുന്നു. ശേഷം ജീവൻ അവിടെ നിന്ന് പോകുന്നു. പിന്നീട് കാണിക്കുന്നത് ഒന്നും അറിയാത്ത ഭാവത്തിൽ ഇപ്പോൾ ആ ഡോക്ടർ ഇരിക്കുന്ന ക്യാബിനിലെ ഫ്രണ്ടിലെ ആ കസേരയിൽ വന്നിരിക്കുകയാണ് ഇപ്പോൾ ജീവൻ. ജീവന് ഇപ്പോൾ വല്ലാത്തൊരു മനസ്സുഖമുണ്ട്. ആ സന്തോഷം ജീവന്റെ മുഖത്ത് കാണാനുമുണ്ട്. ഡോക്ടറെ ഉപദ്രവിച്ചത് വീണ്ടും വീണ്ടും ഇങ്ങനെ ഓർത്ത് സന്തോഷിക്കുകയാണ് ജീവൻ. നിത്യ പറയുന്നു, ഡോക്ടർ എന്താണോ എന്തോ താമസിക്കുന്നത്, കാത്ത് കാത്തിരുന്ന് അവർക്കൊക്കെ ബോറടിക്കുന്നുണ്ടാകും. സുജാത പറയുന്നു, വരട്ടെ മോളെ, ഓപ്പറേഷൻ തിയേറ്ററിൽ എന്തോ അത്യാവശ്യമായി പോയതല്ലേ, അതിനെ നമ്മൾ തിരക്ക് പിടിച്ചാൽ എങ്ങനെയാ? പെട്ടെന്ന് സിസ്റ്റർ അവിടേക്ക് ഓടിയെത്തിയിട്ട് ഡോക്ടറിന്റെ പേഴ്സും ഫോണും അങ്ങനെ എല്ലാ കാര്യങ്ങളും എടുക്കുന്നു. ഡോക്ടർ എപ്പോഴാണ് വരുന്നതെന്ന് സുജാത സിസ്റ്ററിനോട് ചോദിച്ചപ്പോൾ സിസ്റ്റർ പറയുന്നുണ്ട്, അതെ ഇനിയിപ്പോ ഇന്ന് ഡോക്ടറിന്റെ കൺസൾട്ടേഷൻ കാണില്ല കേട്ടോ, നിങ്ങൾ പോയിട്ട് നാളെ വന്നാൽ മതി. എന്ത് പറ്റി ഡോക്ടർ ഞങ്ങളോട് വെയിറ്റ് ചെയ്താൽ മതിയൽ, വെയിറ്റ് ചെയ്യാൻ പറഞ്ഞതാണല്ലോ എന്ന് സുജാതയും പറയുന്നുണ്ട്. പ്ലീസ് ഞങ്ങൾ പറഞ്ഞതൊന്ന് മനസ്സിലാക്ക്, ഡോക്ടറിന്റെ കൺസൾട്ടേഷൻ ഇന്നില്ലെന്നേ എന്ന് പറഞ്ഞ് ഡോക്ടറിന്റെ ബാഗുമായി വളരെ ധൃതിയോടെ പോവുകയാണ് ആ സിസ്റ്റർ. ടെൻഷനോടെ സുജാതയും നിത്യയും ഇരിക്കുന്നു. എന്താണ് സംഭവിച്ചത് എന്ന് രണ്ടുപേർക്കും മനസ്സിലായില്ല. മോള് വാ എന്ന് പറഞ്ഞ് സുജാതയും നിത്യയും പുറത്തേക്ക് പോകുന്നുണ്ട്. ഇതേസമയം ഹരിയുടെ സർജറി കഴിഞ്ഞിരിക്കുന്നു. ഹരിയെ പരിശോധിക്കുകയാണ് ഡോക്ടർ. ഹരിയോട് കണ്ണു തുറക്കാൻ പറയുന്നുണ്ട്. പതിയെ കണ്ണു തുറക്കുകയാണ് ഇപ്പോൾ ഹരി. Don't worry, operation ഭംഗിയായി കഴിഞ്ഞു, എല്ലാം ഓക്കെയാണെന്നും അദ്ദേഹം പറയുന്നു. അമ്മാവൻ അമ്മാവനെ കാണണമെന്ന് ഹരി പതിയെ പറയുന്നു. ഓക്കെ, അദ്ദേഹത്തെ വിളിക്കാമെന്ന് ഡോക്ടർ. മനസ്സിൽ നിന്ന് ഒരു ടെൻഷന് വേണ്ട, ഒരു കുഴപ്പവും ഇല്ല കേട്ടോ എന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. ഡോക്ടർ പുറത്തേക്ക് വന്നപ്പോൾ ഡോക്ടർ എന്ന് പറഞ്ഞ് ചാടി എണീക്കുകയാണ് ഇപ്പോൾ അമ്മാവൻ. ഓപ്പറേഷൻ ഭംഗിയായിട്ട് നടന്നു.
ഹരി റിക്കവർ ചെയ്തു. കൃത്യസമയത്ത് ബ്ലഡ് കിട്ടിയത് സഹായമായി. റെയർ ഗ്രൂപ്പിന് കാത്തു നിൽക്കേണ്ടി വന്നെങ്കിൽ സംഗതി വഷളായേനെന്നും പറയുന്നു. എന്റെ മോനെ ദൈവം കൈവിടില്ല സാറേ, അതുകൊണ്ടല്ലേ ആ പെൺകുട്ടിക്ക് നല്ല മനസ്സ് തോന്നിയതെന്ന് അമ്മാവൻ. താങ്കൾക്ക് വേണമെങ്കിൽ കാണാം, കൂടുതൽ സംസാരിക്കാതിരുന്നാൽ മതിയെന്നും ഡോക്ടർ. അയ്യോ ഇല്ല എന്നൊക്കെ പറഞ്ഞ് വളരെ ആകാംക്ഷയോടെ തന്നെ അമ്മാവൻ അകത്തേക്ക് കയറി പോകുന്നുണ്ട് ഹരിയെ കാണാൻ. ഇതേ സമയം മറ്റൊരു ഡോക്ടർ അവിടേക്ക് വന്നിട്ട് ഇദ്ദേഹത്തോട് പറയുന്നു, സാർ ഡോക്ടർ ദേവദാസിന് ആക്സിഡന്റ് പറ്റി. അതേയോ എന്ന് പറഞ്ഞ് രണ്ടുപേരും കൂടി അങ്ങോട്ടേക്ക് പോവുകയാണ്. ഇതേ സമയം ഹരിയെ കാണാനായി അമ്മാവൻ ക്യാബിൻ ക്യാബിനിലേക്ക് കയറിയിട്ടുണ്ട്. പേടിച്ചു പോയോ എന്ന് ഹരി ചോദിക്കുന്നു. നിന്നെ കുറിച്ചല്ലാണ്ട് എനിക്ക് എന്തോർത്താടാ പേടിക്കാനുള്ളത്? എടാ മക്കളെ, ഞാൻ ശരിക്കും പേടിച്ചു പോയടാ എന്നൊക്കെ അമ്മാവൻ വളരെ സങ്കടത്തോടെ പറയുന്നു. എനിക്കൊന്നുമില്ല, എല്ലാം നന്നായി കഴിഞ്ഞു എന്ന് ഡോക്ടർ പറഞ്ഞില്ലേ എന്നൊക്കെ ഹരി പറയുന്നു. എന്നാലും എടാ മോനെ, എന്റെയും കൂടി നിർബന്ധത്തിന് വഴങ്ങിയാണ് ഈ ആ ചടങ്ങിന് വന്നത്, അതുകൊണ്ടാ ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. ഇപ്പോഴും നിന്റെ തലയിൽ ഓരോ ഭാരം കയറ്റി വെക്കാനാണ് അമ്മാവന് വിധി എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹം അവിടെ ഇരുന്ന് കരയുന്നു. എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്ന് ഹരിയും ചോദിക്കുന്നുണ്ട്. നീ ആരെയും നോക്കുന്നത് എന്നെ വീ ഹരി അമ്മാവൻ ചോദിച്ചപ്പോൾ വീണ എന്ന് ഹരി പറയുന്നു. അവൾ ഒന്നിനും കാത്തു നിന്നില്ല മോനെ, അവൾക്കൊന്നും അറിയാൻ താല്പര്യമില്ലെന്നും അമ്മാവൻ പറയുന്നു. അവള് വീട്ടിലേക്ക് പോയെന്നും പറയുന്നുണ്ട്. സങ്കടത്തോടെ നിൽക്കുകയാണിപ്പോൾ ഹരി. എടാ മക്കളെ, എല്ലാവരും പോയാൽ പോലും അമ്മാവനുണ്ട് നിന്റെ കൂടെ. എന്റെ പ്രാണൻ പോകുന്നത് വരെ ഈ അമ്മാവൻ നിന്റെ കൂടെ ഇങ്ങനെ ഉണ്ടാവും കേട്ടോടാ മക്കളെ എന്നൊക്കെ വളരെ സ്നേഹത്തോടെ തന്നെ അമ്മാവൻ പറയുന്നു. സിസ്റ്റർ അവിടേക്ക് വന്നിട്ട് പറയുന്നു, അതെ കൂടുതൽ സംസാരിച്ച് പേഷ്യന്റിനെ ബുദ്ധിമുട്ടിക്കില്ലേ കേട്ടോ, ഇതൊന്നും കാര്യമാക്കണ്ട, സാരമില്ല മോനെ, ഉറങ്ങിക്കോ എന്ന് പറഞ്ഞ് വീണ്ടും അമ്മാവൻ ഹരിയോട് ഇങ്ങനെ സ്നേഹത്തോടെ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ഹരി ഉറങ്ങുകയാണ്. എന്നാൽ ഇതേ സമയം വല്ലാത്തൊരു സംഭവം തന്നെ നടന്നിരിക്കുകയാണല്ലോ. അതുകൊണ്ട് തന്നെ എല്ലാവരും വല്ലാത്തൊരു ടെൻഷനിൽ തന്നെയാണ്. മാനേജർ പറയുന്നു, പോലീസ് പോലീസിനെ വിളിച്ചിട്ടുണ്ട് ഇപ്പോൾ അദ്ദേഹം. എല്ലാവരും ഹോസ്പിറ്റൽ വിട്ട് പുറത്തേക്ക് പോയിട്ടില്ല, എല്ലാവരും ഇവിടെ തന്നെയുണ്ട് എന്നൊക്കെ പറയുകയാണ്. എല്ലാ ഡോറും ക്ലോസ് ചെയ്യാൻ പറയുന്നു. ഇപ്പോൾ ഈ ഹോസ്പിറ്റലിലുള്ള ആരും പുറത്തേക്ക് പോകാൻ പാടില്ലെന്നും പറയുന്നു. ജീവനും സുജാതയും നിത്യയും ജ്യോതിയൊക്കെ നിൽക്കുന്ന ആ ആ സ്ഥലത്ത് അതിലെ കൂടി ഇങ്ങനെ എല്ലാവരും ഓടുകയാണ് വളരെ വെപ്രാളത്തോടെ. രഘുവും ശരവണനും അവിടേക്ക് വന്നു. രഘുവേട്ടാ, എന്താ സംഭവിച്ചത്? ഇവിടെ എന്താ ഇത്ര തിക്കും തിരക്കുമെന്ന് സുജാത ചോദിക്കുന്നു. അറിയില്ല, ഞങ്ങൾ ക്യാൻറ്റീനിൽ നിന്നും ഇറങ്ങി വരുമ്പോൾ ഇതാണ് അവസ്ഥ എന്ന് രഘു. പരിശോധിക്കുന്നതിന്റെ ഇടയിൽ നിന്നും ഡോക്ടർ പെട്ടെന്ന് ഇറങ്ങിപ്പോയി. അത് കഴിഞ്ഞ് നഴ്സിൽ വന്ന് കൺസൾട്ടേഷൻ ഇല്ല എന്ന് പറഞ്ഞു എന്ന് നിത്യ. ഞാൻ എന്തായാലും ഒന്ന് ചോദിക്കട്ടെ എന്ന് രഘു പറയുമ്പോൾ ജീവൻ പറയുന്നു, അച്ഛാ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ, നമുക്ക് പോകാം വാ. അതെങ്ങനെയാ, അത് ശരിയാവില്ലല്ലോ, ഒരു ഇഷ്യൂ ഉണ്ടാവുമ്പോൾ അതിന്റെ മുന്നിൽ നിന്നും ഒളിച്ചോടുന്നത് ശരിയല്ലല്ലോ മോനെ, ഞാനൊന്ന് പോയിട്ട് വരാമെന്ന് രഘു. ജീവൻ പറയുന്നു, അച്ഛാ ഇതിനകത്ത് എന്ത് സംഭവിച്ചാലും അത് അവരുടെ മിസ്റ്റേക്കാ. ദേ അമ്മയും നിത്യയും ജ്യോതിയൊക്കെ ഉള്ളതല്ലേ, നമുക്ക് പോകാം. സുജാത പറയുന്നു, അതെന്താടാ നീ അങ്ങനെ സംസാരിക്കുന്നത്, നമ്മളെ ആരെയും ഉപദ്രവിക്കാനൊന്നും പോകുന്നില്ല ആരും.
രഘുവേട്ടൻ പോയി ചോദിച്ചിട്ടോ. അങ്ങനെ രഘു അവിടെ ചോദിക്കാനായി പോകുന്നു. ഓരോ പേഷ്യൻസും ഇങ്ങനെ ഡോക്ടറെ കാണാൻ വന്നിട്ട് തിരികെ വീട്ടിലേക്ക് പോകണമെന്ന് പറഞ്ഞ് നിർബന്ധം പിടിക്കുകയാണ്. എന്നാൽ സെക്യൂരിറ്റി എല്ലാവരോടുമായി പറയുന്നു, പോകാൻ പറ്റില്ല എന്ന് പറഞ്ഞാൽ പറ്റില്ല. അവിടേക്ക് രഘു വന്നു. തൽക്കാലം പുറത്തേക്ക് പോകാൻ പറ്റില്ല എന്ന് സെക്യൂരിറ്റി രഘുവിനോട് പറയുമ്പോൾ രഘു പറയുന്നു, അതെന്താ കാര്യമെന്ന്. കാര്യം പിന്നെ പറയാം ഡോക്ടർ, നോക്കൂ, ഞ നിങ്ങൾ പോകരുത് എന്ന് പറയുമ്പോൾ തർക്കിക്കാൻ ഞങ്ങളില്ല, പക്ഷേ അതിന് കാരണം എന്താണെന്നറിയണം. അവിടേക്ക് മാനേജർ വന്നു. സോറി സാർ, ഹോസ്പിറ്റലിലെ പി ആർ ഒയാണ് മോഹൻകുമാർ. ഇവിടെ എന്തോ ഇഷ്യൂ ഉണ്ടെന്ന് മനസ്സിലായി, പക്ഷേ അതെന്താണെന്ന് ഞങ്ങൾ ഇയാളോട് ചോദിച്ചതല്ലേ ഉള്ളൂ എന്ന് രഘു. ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ച് ഡോക്ടർ ദേവദാസിനെ ആരോ കുത്തി പരിക്കേൽപ്പിച്ചു. ഇത് കേട്ട് ജീവൻ സന്തോഷത്തോടെ നിൽക്കുന്നുണ്ട്. എന്നാൽ ബാക്കിയുള്ളവർ ടെൻഷനിലും. ഇതിനകത്ത് വെച്ചോ എന്ന് രഘു. സാർ മോളെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു, അതിനിടയിലാണ് എഴുന്നേറ്റ് പോയതെന്ന് സുജാത പറയുമ്പോൾ പി ആർ ഒ പറയുന്നുണ്ട് അത് കഴിഞ്ഞാണോ സംഭവമെന്ന്. പരിക്കേറ്റ നിലയിൽ ഓപ്പറേഷൻ തിയേറ്ററിൽ വെച്ച് അറ്റൻഡന്റ്മാർ അദ്ദേഹത്തെ കണ്ടെത്തുകയായിരുന്നു. പോലീസ് ഇപ്പോൾ തന്നെ എത്തും. ഞങ്ങളുടെ നിഗമനം അന്വേഷിച്ച് ഇത് ചെയ്ത ആള് ഹോസ്പിറ്റൽ വിട്ട് പുറത്തേക്ക് പോയിട്ടില്ല. ചെറുതായി ഒന്ന് ടെൻഷൻ ആവുകയാണ് ഇപ്പോൾ ജീവൻ. സോ ഈ ഹോസ്പിറ്റൽ ഇപ്പോൾ ഉള്ള ആരോ ഒരാളാണെന്ന് തോന്നുന്നു. അത്രയും പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് പോകുന്നു. പോലീസും വന്നിരിക്കുകയാണ് ഇപ്പോൾ അവിടെ. പോലീസിനെ കണ്ടപ്പോൾ ജീവൻ ഒന്ന് പതറി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.